നമുക്കെല്ലാവർക്കും അറിയാം, ഒരു നാടിന്റെ അല്ലെങ്കിൽ ഒരു ഭാഗത്തുള്ള കുട്ടികളും മക്കളും ക്ലബ്ബൊക്കെ ഉണ്ടെങ്കിൽ അതിനൊരു പന്ത് കളിക്കാനൊരു സ്ഥലം, ഗ്രൗണ്ട്. അപ്പോൾ അത് ഇന്നിപ്പോൾ അരിമണലിൽ അരിമണൽ നിവാസികളുടെ ചിരകാല സ്വപ്നം എന്ന് തന്നെ പറയാം. അവരും തന്നെ കളിസ്ഥലം യാഥാർത്ഥ്യമാക്കുകയാണ്. താൽക്കാലിക കളിസ്ഥലം നിർമ്മാണ കമ്മിറ്റി അംഗങ്ങളായ റഫീഖ് എം, ഷാജഹാൻ, എൻ കെ സദക്കത്തുള്ള, എം അനീസ് തുടങ്ങിയവരൊക്കെ അരിമണലിൽ വെച്ച് ആ ഒരു ചടങ്ങിൽ എഗ്രിമെന്റ് ക്ലബ്ബ് കമ്മിറ്റിക്ക് കൈമാറുകയാണ്. അതിന്റെ ഒരു ചടങ്ങ് നടന്നു. അതുപോലെ തന്നെ ഇതിന്റെ ഒരു നറുക്കെടുപ്പും നടന്നു. ചടങ്ങിൽ ജാബിർ, നിസാം എന്നിവരൊക്കെ ആശംസകൾ അറിയിച്ചു. പ്രസിഡന്റ് അനീസ് വാവ, സെക്രട്ടറി ഷിഹാദ്, ട്രഷറർ താജുദ്ദീൻ തുടങ്ങിയവരൊക്കെ നേതൃത്വം നൽകി. അപ്പോൾ നമുക്ക് ആ ഒരു വിവരം, അതിന്റെ എല്ലാ കാര്യങ്ങളും ഏതായാലും ഒരു ആഘോഷമാക്കി അവർ പടക്കം പൊട്ടിക്കലും പൂത്തിരി കത്തിക്കലും ഒക്കെ പാടായിട്ടുള്ള ഒരു ആഘോഷമാക്കി. എന്തായാലും ഒരുപാട് സംഖ്യ ഇനി അതിലേക്ക് പിരിച്ചെടുക്കണം. അപ്പോൾ ഏതായാലും ആ ഒരു വീഡിയോ ചടങ്ങിലേക്ക്.
ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള രണ്ട് കാര്യങ്ങളിലൂടെയാണ്, അല്ലെ? നമുക്കൊക്കെ അറിയാം, അരിമണല് ഓറിയോൺ ആർട്സ് ആൻഡ് സ്പോർട്സ് club നിലവിൽ രൂപകൽപ്പന ചെയ്തിട്ട് ഇത്രത്തോളം മെമ്പർഷിപ്പ് എടുത്ത ഒരു ചരിത്രം നിലവിൽ ഉണ്ടായിട്ടില്ല. അതിന് നല്ലതായിട്ടുള്ള ഒരു ക്ലാപ്പ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ പുതിയ ഭാരവാഹികൾക്ക് നൽകാം. അതോടൊപ്പം അത് നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മളെ karuvarakundu പഞ്ചായത്ത് അടുത്ത പ്രദേശങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ക്ലബ്ബ് രൂപകൽപ്പന ചെയ്തിട്ട് അവിടെ നിന്നും ഒരു വനിതാ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഇതുവരെ നടന്നിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. നിലവിൽ 2024 മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ 30-ഓളം വനിതകൾ പങ്കെടുത്തു എന്നുള്ളത് തന്നെയാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. അതിന് നമ്മുടെ ഈ ഒരു അരിമണലിലെ വനിതകൾക്കും ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, 10 വർഷമായിട്ട് അരിമണലിലെ എല്ലാ ആളുകളും ഉറ്റുനോക്കുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ് അരിമണല് ഒരു കളിസ്ഥലം എന്ന് പറയുന്നത്. 2018-ല് നമ്മുടെ പ്രവാസികളടക്കം അരിമണലിലെ ഒരുപാട് ആളുകൾ ചേർന്ന് ഒരു ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പ് നിർമ്മിക്കുകയും അതിലൂടെ നമ്മളൊരു കമ്മിറ്റി രൂപീകരിച്ച് ഒരു ക്ലബിന്റെ കീഴിൽ അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കളിസ്ഥലം രൂപകൽപ്പന ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുകയുണ്ടായി. നിങ്ങൾക്കൊക്കെ അറിയാം, അന്ന് വളരെയധികം ആഗ്രഹത്തോടു കൂടിയിട്ട് മലപ്പുറം ജില്ലയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഫുട്ബോളിനെ നെഞ്ചോട് ചേർക്കുന്ന, ഫുട്ബോളിനെ അത്രമാത്രം സ്നേഹിക്കുന്ന നമ്മൾ, അല്ലെ? കളി എന്ന് പറയുന്നത് നമുക്ക് വല്ലാത്തൊരു ആർജവം തന്നെ, വല്ലാത്തൊരു എന്താ പറയുക, ഒരു ഉത്സവം പോലെയാണ് നമ്മൾ ഫുട്ബോളിലൊക്കെ കാണുന്നത്. അൺഫോർച്ചുനേറ്റ്ലി നമ്മളുടെ ഈ ഒരു നാട്ടില് ഒരു ചെറിയ കളിസ്ഥലം പോലും, ഇപ്പൊ ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ ഒരുപാട് സ്ഥലങ്ങൾ ഫ്രീ ആയിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു കാലഘട്ടത്തില് നമ്മുടെ വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക്, വരും തലമുറക്ക് കളിച്ചു വളരാൻ അല്ലെങ്കിൽ എന്റർടൈൻ ചെയ്യാൻ, സ്കൂൾ പഠനം അല്ലെങ്കിൽ കോളേജ് പഠനമൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് എന്റർടൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സമയം അല്ലെങ്കിൽ അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും അതിനുള്ള ഒരു പ്ലാറ്റ്ഫോം അവർക്കില്ല എന്നുള്ളതാണ്. കളി പോലെ, സ്പോർട്സ് പോലെ, ആരോഗ്യം കാത്തു സൂക്ഷിക്കാൻ വ്യായാമം പോലെയുള്ള ഒരു കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്കൊന്നും ഇന്നത്തെ സാഹചര്യത്തിൽ അരിമണലിൽ ഇതിന്റെ പിന്നാലെ തന്നെയായിരുന്നു. സ്വകാര്യമായിട്ട് മറ്റൊരു വ്യക്തിയെ കൊണ്ട് ഏതെങ്കിലും സ്ഥലം എടുക്കുക എന്ന് പറഞ്ഞ് ആ സ്ഥലം കൈകാര്യം ചെയ്യാൻ പോകുമ്പോൾ പിന്നെ അവർ പിന്നെ വിൽക്കുന്നില്ല എന്ന് പറയുന്നു. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഈ ഒരു സ്ഥലം ഈ ഒരു സ്ഥലത്തേക്ക് എത്തുന്നത്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ബ്രോക്കർമാരൊന്നും സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല എന്നുള്ളതാണ്. വേറെ ഒരാൾക്ക് ഈ ഒരു സ്ഥലം കൈമാറിയത് ഞങ്ങൾ ഇവർക്ക് കൈമാറി എഗ്രിമെന്റ് എഴുതിയതിനു ശേഷമാണ് ഞങ്ങൾ ഈ ഒരു കാര്യം അറിയുന്നത്. ലക്ഷം രൂപയല്ലേ വേണ്ടത്, അത് നമ്മൾ ഉടനടി നമുക്ക് തരാം, എന്നാണ് വേണ്ടതെന്ന് പറഞ്ഞ് നമ്മളൊരു അഞ്ചാറ് ആളുകളെ കാണുകയും അവർ നമുക്ക് ഈ 5 ലക്ഷം രൂപ തന്ന് നമ്മൾ ഈ ഒരു പിന്നെ ബ്രോക്കർമാരായ ആളുകൾക്ക് 5 ലക്ഷം വെച്ച് കിട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ അവര് ഒരിക്കലും നടക്കില്ല എന്ന് തന്നെയാണ് അവർ വിചാരിച്ചിരുന്നത്. കാരണം ക്ലബ്ബ് പോലെ ഇങ്ങനെ ഈ ഒരു കൂട്ടായ്മ അല്ലെങ്കിൽ കുട്ടികൾ നടത്തുന്ന മാത്രം ഈ ഒരു കൂട്ടായ്മ 5 ലക്ഷം രൂപ ഒറ്റയടിക്ക് ഇത് തരിക എന്നൊക്കെ പറയുന്നത് സത്യം പറഞ്ഞാൽ അവർക്ക് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമായി തന്നെ ആയിരുന്നില്ല. പക്ഷെ നമുക്കൊക്കെ ഇതിന്റെ അപ്പുറത്തേക്ക് നമ്മളെ വഴികാട്ടിയായിട്ട് നമുക്ക് മാർഗനിർദ്ദേശങ്ങൾ തരുന്ന നമ്മുടെ യുവാക്കൾ, നമ്മുടെ കാരണവന്മാര് നമ്മുടെയൊക്കെ മുൻപിലുണ്ട്. ഈ ഓറിയൻ ക്ലബിനെ അരിമണലിനെ സ്നേഹിക്കുന്ന ആളുകളൊക്കെ നമ്മളെ മുൻപിലുണ്ട് എന്നുള്ളത് ഇവരൊക്കെ മറന്നുപോയി എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും നമുക്ക് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത് വലിയൊരു ഭാരിച്ച ഒരു പിന്നെ ഒരു ഇതാണ്. നമ്മൾ ഈ ഒരു ഗ്രൗണ്ട് എന്ന് പറയുന്നത് 6 മാസം കൊണ്ട് നമ്മൾ 25ഓളം ലക്ഷം നമ്മൾ കളക്ട് ചെയ്യേണ്ടതുണ്ട്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഇങ്ങനെ സ്വകാര്യമായിട്ട് ഈ ഒരു കാര്യങ്ങൾ കൈകാര്യം ചെയ്തതിൽ വളരെയധികം വിഷമമുണ്ട്. കാരണം ഒരുപാട് ആളുകൾ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നു, പക്ഷെ അവരൊന്നും ഞങ്ങൾ അറിയിച്ചിട്ടില്ല. ഈ ഒരു പരിപാടിക്ക് പോലും നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാര്, അതേപോലെ നമ്മളുടെ അകമഴിഞ്ഞ് സഹായിക്കുന്ന, ക്ലബിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കാരണവന്മാര്, ഇവരൊന്നും നമ്മൾ ഔദ്യോഗികമായിട്ട് ഈ ഒരു പരിപാടിയിലേക്ക് നമ്മൾ ക്ഷണിച്ചിട്ടില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു എഗ്രിമെന്റ് എന്ന് പറയുന്നത് ഇന്ന് നിലവിലെ ഈ ഒരു രണ്ട് മൂന്ന് ആളുകൾ, നാലഞ്ച് ആളുകൾ ക്ലബിന്റെ ഭാരവാഹികളെ.